സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്ന് നിൽക്കുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്താട്ടോ. ഒറ്റപ്പാലം പാലപ്പുറം കാവിൻ്റെ തൊട്ട് സൈഡിൽ കൂടെ പോകുന്ന വഴിയിലൂടെ ഇത് ഐക്കരപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇതിൽ നമുക്കൊരു അഞ്ചര സെൻറ്റ് സ്ഥലവും വീടാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. ഏ അഞ്ചര സെൻറ്റ് സ്ഥലമാണ് ഓണർ പറഞ്ഞത്. അഞ്ചര സെൻറ്റ് സ്ഥലവും ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ ചുറ്റളവ്. ഇതിൻ്റെ വിലയും കാര്യങ്ങളും പറയുന്നത് ഇരുപത്തി ഒന്ന് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ ടൗണിനോട് എന്ന് പറഞ്ഞാൽ ഒറ്റപ്പാലം ടൗണിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം കൂടിയാണ്. ഒറ്റപ്പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറമ്പാറ, പാലപ്പുറം, അമ്പലം, ചെനക്കത്തൂർക്കാവിൻ്റെ നേരെ സൈഡിലൂടെ വരുന്ന വഴിയാണ്. അപ്പോൾ അമ്പലപ്പറമ്പിൽ കൂടെ തന്നെ ആ സൈഡിൽ കൂടെ പടിഞ്ഞാറ് സൈഡിൽ കൂടെ വരുന്ന വഴി മെയിൻ റോട്ടിൽ നിന്നും കഷ്ടിച്ച് ഇതിലേക്ക് ഒരു മുന്നൂറ് മീറ്റർ ഉണ്ടാവും. അത്ര ദൂരമേ ഉള്ളൂ. മുന്നൂറ് മീറ്റർ ഉണ്ടാവില്ല. പക്ഷേ ഇതാണ് വീട് വരുന്നത്. കണ്ടോ, ഇതാണ് വീട് വരുന്നത്. അത്യാവശ്യം ചക്ക, മാങ്ങ, ഒരു തെങ്ങ്, നല്ല കായുള്ളൊരു തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചുറ്റുവശം മതിൽ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. മറ്റുള്ളവരുടെ മതിലായാലും ചുറ്റുവശം മതിൽ കാര്യങ്ങളെല്ലാം ഉണ്ട്. അഞ്ചര സെൻറ്റ് സ്ഥലമാണ്. ഒരു ചെറിയ വീട് കേട്ടോ. ഒരു ഒരു അഞ്ഞൂറോ അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ തുറന്ന് കണ്ടിട്ടില്ല. അപ്പോൾ ആളെവിടെ റേഷൻ കടയിലെവിടെ പോർക്കാന്നാണ് പറഞ്ഞിട്ട്. അപ്പോൾ ആൾവരെ വരുന്നവരെ കാത്തു നിൽക്കാമെന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. കുറേ നേരം നിന്നു, കാണാനില്ല. ഏ അപ്പോൾ ഇതാണ് വീട് വരുന്നത്. വീടിനിപ്പോൾ അവർ വില പറഞ്ഞിട്ടില്ല. ഇവിടെ സെൻറ്റ് വില തന്നെ മൂന്ന് ലക്ഷത്തിൻ്റെ മേലേക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. മൂന്നര ലക്ഷം രൂപയോളം സെൻറ്റ് വില ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ കൂട്ടിയില്ല. അതിപ്പോൾ അവർ പറയുന്നത് ഇരുപത്തി ഒന്ന് ലക്ഷം രൂപയാണ് മൊത്ത വില പറയുന്നത്. ഈ വീട് ഉൾപ്പെടെ ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ് പറയുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. കുറേ വീഡിയോയിൽ വില പറയുന്നില്ല വില പറയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ കാരണങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ വില പറയാൻ നമ്മൾ മനഃപൂർവ്വം വില പറയാണ്ടല്ല. എന്താ പറയുക, ഓണർമാർ പറയുന്ന വിലയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ നമ്പർ ലാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും. വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് ദിവസം എത്താൻ നോക്കും. സുഹൃത്തുക്കളെ, ഇത് അഞ്ചര സെൻറ്റ് സ്ഥലവും അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. വെള്ളം വരുന്നത് ബോർവെല്ലാണ് കേട്ടോ. ബോർവെല്ല് കണക്ഷനാണ് വെള്ളം വരുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, ചെറിയ എന്ന് പറഞ്ഞാൽ ബാത്ത് ഉള്ളിൽ ബാത്റൂമൊക്കെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ ചുറ്റുവശം ബൗണ്ടറി കാര്യങ്ങളെല്ലാം ക്ലിയറാണ്. പിന്നെ മെയിൻ റോട്ടിലേക്ക് ആകെയുള്ള ദൂരം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിലുള്ളൂ. അപ്പോൾ ഒറ്റപ്പാലം ടൗണ്, ലക്കിടി കൂട്ടുപാത, അങ്ങനെ എല്ലാ ഭാഗത്തുനിന്നും എത്തിച്ചേരാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. ചെറിയ വീട് അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്കോ പറ്റിയ ഇതാണ്. ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. അതിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്. വീട് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലും കമ്മിയായി കൊടുക്കാമെന്നുള്ളതും കൂടി പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് വീട് തുറന്ന് കാണാം. കുറച്ചു നേരം വെയിറ്റ് ചെയ്യുക. ആൾ കടയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ വരട്ടെ പറഞ്ഞ് വെയിറ്റ് ചെയ്യണം. വീടിപ്പോൾ തുറന്ന് കാണാം. എന്ന് പറഞ്ഞാൽ വലിയ സൗകര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വീട് ഉദ്ദേശിച്ച് നടക്കുന്ന ആളുകൾക്ക് പറ്റില്ല. ചെറിയ ബഡ്ജറ്റിൽ ടൗണിനോട് ചേർന്ന് എല്ലാ സൗകര്യങ്ങളും കൂടിയ സ്ഥലത്ത് വീട് അന്വേഷിച്ച് നട നടക്കുന്ന ആളുകൾക്ക് പറ്റിയ സ്ഥലമാണ്. പിന്നെ ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ കേരളത്തിൽ എവിടെയായാലും, ലൈക്ക് ഇനിയിപ്പോൾ പാലക്കാട് ജില്ല, തൃശ്ശൂർ ജില്ല, ഏത് ജില്ലയിലായാലും എവിടെയായാലും എന്ന് പറഞ്ഞാൽ വന്ന് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും. സ്ഥലമായാലും വീടായാലും ചെറിയ ചെറിയ കടറൂമുകളായാലും വലിയ തോട്ടങ്ങളായാലും അങ്ങനെ എന്ത് സ്ഥലമായാലും സ്ഥലം സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ പ്രോപ്പർട്ടി സംബന്ധിച്ച് ഏത് സ്ഥലമോ വീടോ കാര്യങ്ങളോ ബിൽഡിങ്ങോ ക്വാർട്ടേഴ്സോ അങ്ങനെയുള്ള എന്തുതന്നെ ആയാലും നമ്മൾ വന്ന് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും. അങ്ങനെയാണ് മറ്റുള്ളവരിലേക്ക് നമ്മൾ കാണിച്ച് ബിസിനസ് ചെയ്യുന്നത്. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബിസിനസ് നടക്കുമെന്ന് കരുതുന്നു. പിന്നെ ഇതൊക്കെയാണ് സൗകര്യങ്ങൾ. ഇതിൽ എന്ന് പറഞ്ഞാൽ രണ്ട് ബെഡ്റൂമാണ്, ഉള്ളിൽ തന്നെയാണ് ബാത്റൂം സൗകര്യം ചെയ്തിരിക്കുന്നത്. അടുക്കള കാര്യങ്ങൾ എല്ലാം ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയ സ്ഥലമാണ്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ വല്ല സ്ഥലം വേണ്ടവരോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യാൻ ഇതുപോലെ വിൽക്കാൻ താല്പര്യമുള്ള ആളുകളോ ഉണ്ടെങ്കിൽ വിവരമറിയിക്കുക. കംപ്ലീറ്റ് ലൊക്കേഷനും കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ദാ ഇതിലേ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കോൺക്രീറ്റ് റോഡാണ്. ഇതിൽ കയറി കഴിഞ്ഞാൽ ടാർ റോഡിലേക്ക് എത്തി. നേരെ ഒരു നൂറ് മീറ്റർ പോയ ഗ്രൗണ്ടിലേക്ക് എത്തി. അപ്പോൾ എല്ലാം ഒരു മുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ മെയിൻ റോഡ് പാലപ്പുറം ചെനക്കത്തൂർക്കാവിൻ്റെ മുമ്പിലേക്ക് ആകെയുള്ള ദൂരം മുന്നൂറ് മീറ്റർ കഷ്ടിച്ചേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എല്ലാ വാഹനങ്ങളും എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വീട്ട് വീട്ട് വീടിൻ്റെ ആളുകൾ ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനങ്ങൾ മൊത്തം വരുന്നതായിരിക്കും. എന്ന് പറഞ്ഞാൽ ലോറി, വലിയ ലോറിയല്ല ഉദ്ദേശിക്കുന്നത്, കാറ്, ഓട്ടോറിക്ഷ അങ്ങനെയുള്ള ഐറ്റംസ്, ടിപ്പർ, ചെറിയ ടിപ്പറുകൾ അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ അതിൽ വെള്ളം വരുന്നത് ബോർവെല്ലാണ്. വിലയും കാര്യങ്ങളും പറയുന്നത് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ്.
ഇതുപോലെയുള്ള ചെറിയ സ്ഥലങ്ങൾ നമ്മുടെ അടുത്ത് പത്തൊമ്പതിൽ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം കിടക്കുന്നുണ്ട്, ഒറ്റപ്പാലം പത്തൊമ്പതിൽ. പിന്നെ നമ്മുടെ കയറമ്പാറ ഒരു പത്ത് സെൻറ്റ് കിടക്കുന്നുണ്ട്. ലക്കിടി കൂട്ടുപാത നാൽപ്പത്തി ഒന്ന് സെൻറ്റ് സ്ഥലം മുറിച്ച് കൊടുക്കാൻ അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റായിട്ട് മുറിച്ച് കൊടുക്കാൻ കിടക്കുന്നുണ്ട്. ലക്കിടി കൂട്ടുപാത ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലവും വീടും കിടക്കുന്നുണ്ട്. പിന്നെ രാമകൃഷ്ണൻപടിയിലുണ്ട്, തിരുവില്വാമലുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും നമ്മുടെ സ്ഥലങ്ങളും വീടുകളും ഉള്ളതാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീട് ചെയ്യാനും സ്ഥലങ്ങൾ വേണ്ട ആളുകളും വീടുകൾ വേണ്ട ആളുകളും വിളിക്കുക. ഇതാണ് നമ്മുടെ നമ്പർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വിളിച്ചിട്ട് വരിക. ഓക്കെ.